വിഷമം പറയാനാണ് ഞാൻ വന്നത്, വേറൊന്നുമല്ല. നമ്മൾ Midhun Machan ൻ്റെ അടുത്ത് ഒരു ചാൻസ് ചോദിച്ചു, നല്ല ചാനലാണ്, നല്ല റണ്ണിങ്ങിലൊക്കെ പോകുന്നില്ലേ. Midhun Machan പറഞ്ഞു അവിടെ ഉള്ളവരെ വെച്ച് അഭിനയിപ്പിക്കത്തുള്ളൂ പറഞ്ഞു. അവരുടെ വീടിനടുത്തുള്ള ആൾക്കാരെ വെച്ച് അവരെ അഭിനയിപ്പിക്കുന്നുള്ളൂ, പുറത്തുനിന്ന് ആളെ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വണ്ടി പിടിച്ച് വരാം, അവിടെ വന്ന് അഭിനയിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വേണ്ട, അവിടെ ഉള്ളവർ മതി. ഞാൻ പറഞ്ഞു എപ്പോഴാന്ന് വെച്ചാൽ ഞാൻ ചെല്ലാന്നൊക്കെ പറഞ്ഞു. പിന്നെ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ വരുന്നില്ല, എൻ്റെ ചാനലെങ്കിലും ഒന്നെടുത്ത് യൂട്യൂബിൽ ഇടാൻ പറഞ്ഞു, അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഒന്ന് സ്റ്റോറി ആക്കാൻ പറഞ്ഞു, എനിക്ക് ചെറിയ റീച്ച് കിട്ടുമല്ലോ. അതും ചെയ്തില്ല. അവളെന്നെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തിട്ട് പോയി. എന്താ പറയാ, എനിക്ക് ദേഷ്യമൊന്നുമില്ല, എനിക്കിതുവരെയും ഫീലായില്ല, ഒന്നും എനിക്ക് എനിക്കൊന്നും ഫീലായില്ല. എന്നാലും ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കിതിങ്ങനെ പറയണമെന്ന് തോന്നി ആൾക്കാരോട്. Midhun Machan പിന്നെ കുഴപ്പമില്ല, എന്നാലും പറഞ്ഞു നമ്മളെ ചാനലൊന്ന് റണ്ണായി കിട്ടിയേനെ. ശരിയെന്നാ, ബൈ.